ഓരോ ദിവസവും നമ്മൾ പോസിറ്റീവായി തുടങ്ങും, പോസിറ്റീവായി തുടങ്ങാൻ ശ്രമിക്കും. പക്ഷെ കുറച്ച് സമയം കഴിയുമ്പോൾ കംപ്ലീറ്റ് എനർജിയും പോയി ഡൗൺ ആവും. ആ ഒരു സമയത്ത് നമ്മൾ വീണ്ടും എനർജി ബൂസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. നെഗറ്റീവ് ചിന്തകൾ നമ്മൾ എത്ര പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിച്ചാലും ഇടയ്ക്കൊക്കെ നെഗറ്റീവ് ചിന്തകൾ നമ്മളിലേക്ക് ഇങ്ങനെ കടന്നു വരും. നമുക്ക് positivelife മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ നെഗറ്റീവ് ചിന്തകൾ കുറവായിരിക്കണം. നമ്മൾ ഫുൾ നെഗറ്റീവ് മൈൻഡാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം കാണുകയും ഏത് കാര്യത്തിനെയും നെഗറ്റീവായി മാത്രം സമീപിക്കുകയും ചെയ്യുന്ന സമയത്ത് നമുക്കൊരിക്കലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. നമ്മളൊരു കാര്യത്തിൽ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുമ്പോൾ അതിലുള്ള ഓപ്പർച്യൂണിറ്റീസാണ് നമ്മൾ തിരയുക, നമ്മളതിൽ കാണാൻ ശ്രമിക്കുക. പക്ഷേ നെഗറ്റീവായിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവത്തിൻ്റെ, ആ ഒരു കാര്യത്തിനെ നമ്മൾ എന്താണ് അതിൻ്റെ ഫോൾട്ട് എന്നാണ് നമ്മൾ തിരയുക, അല്ലെങ്കിൽ അത് കണ്ടെത്താൻ ശ്രമിക്കുക. ഒരിക്കലും നല്ല വശം കണ്ടെത്താൻ ശ്രമിക്കില്ല, നല്ല വശവും കൂടി കണ്ടെത്താൻ ശ്രമിക്കുക.